ഹരേ കൃഷ്ണ, ഹരേ ഗുരുവായൂരപ്പ ശരണം. എല്ലാവർക്കും Parthasaradhiyam-ത്തിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഇന്ന് ഗർഗഭാഗവതത്തിലെ ഗോപവിവാദത്തെക്കുറിച്ചാണ് പറയാൻ പോകുന്നത്. അതിമനോഹരമായ ഈ കഥ കേൾക്കാം. തപ്തകാഞ്ചന ഗൗരാംഗി രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. എല്ലാ പ്രിയപ്പെട്ടവർക്കും ഒരിക്കൽ കൂടി Parthasaradhiyam-ത്തിലേക്ക് സ്വാഗതം. ഒരിക്കൽ എല്ലാ ഗോപികമാരും ശ്രീകൃഷ്ണ ഭഗവാന്റെ ആ അത്ഭുതമായ പ്രവർത്തികൾ കണ്ട് യശോദാമ്മയോടും നന്ദഗോപരോടും ചോദിച്ചു, ഈ വംശത്തിൽ ഒരു പർവ്വതം പുഴക്കിയെടുത്ത് ഉയർത്തുവാൻ കഴിവുള്ളവരായി ആരും തന്നെ ജനിച്ചിട്ടില്ല. ഒരു കല്ലുകൂടി പൊക്കുവാനുള്ള ദേഹബലം അങ്ങേക്കില്ല. പക്ഷേ 7 വയസ്സു മാത്രം പ്രായം ചെന്ന ഈ കുട്ടി എവിടെ? ഗോവർദ്ധനഗിരി എവിടെ? ഞങ്ങൾക്ക് വളരെയധികം സംശയം ഉണ്ടായിരിക്കുന്നു. ഒരു ആന താമരപ്പൂവിനെ എങ്ങനെയാണോ പൊക്കിപ്പിടിക്കുന്നത്, അതുപോലെ എത്ര അനായാസമായിട്ടാണ് ഈ കുഞ്ഞു കൃഷ്ണൻ ആ മഹാഗിരി പൊക്കി 7 ദിവസം അങ്ങനെ നിന്നത്. മാത്രമല്ല, അങ്ങും യശോദയും നല്ല വെളുപ്പ് നിറമാണ്. പക്ഷെ ഈ കുട്ടിയോ നല്ല കറുപ്പ് നിറത്തിലും ഇരിക്കുന്നു. ഇതൊരു തരം വിലക്ഷണതയായാണ് ഞങ്ങൾക്ക് തോന്നുന്നത്. അങ്ങ് ബലരാമനെ നോക്കൂ, വസുദേവപുത്രനായ അവൻ ഗൗരവർണ്ണനാണ്. അവൻ്റെ അമ്മയും അതുപോലെ തന്നെയാണ്. അവനൊരു ദോഷവുമില്ല. വാസ്തവസ്ഥിതി ഞങ്ങളോട് പറയാത്ത പക്ഷം സ്വജനങ്ങളായ ഞങ്ങൾ നിങ്ങളെ ബഹിഷ്കരിക്കുവാൻ ഇതാ തീരുമാനിച്ചിരിക്കുന്നു എന്ന് വൃന്ദാവനത്തിൽ വെച്ച് ഗോപന്മാർ അദ്ദേഹത്തോടായി, നന്ദഗോപരോടായി പറഞ്ഞു. അങ്ങനെ കോപിച്ചു നിൽക്കുന്ന നാട്ടുകാരോട് നന്ദഗോപർ വിനയത്തോടുകൂടി പറഞ്ഞു. ഈ ആരോപണങ്ങളെല്ലാം കേട്ട് യശോദാമ്മ ഭയപ്പെട്ട് വിറച്ചു തുടങ്ങി. അപ്പോൾ നന്ദഗോപർ അവരോടായി പറഞ്ഞു, മഹർഷിയും യദുകുലാചാര്യനുമായ ഗർഗാചാര്യൻ്റെ വാക്കുകളെ ഇതാ ഞാൻ നിങ്ങളെ കേൾപ്പിക്കുവാൻ പോവുകയാണ്, കേട്ടോളൂ. ക ഖാരം കൊണ്ട് കമലാപതി, ഋകാരം കൊണ്ട് രാമൻ, ഷകാരത്താൽ ഷഡ്ഗുണപതിയായ ശ്വേതദീപാധിപൻ ശ്രീഹരി, ണ കാരത്താൽ നരസിംഹമൂർത്തിയായ ആ ഭഗവാൻ ആകാരത്താൽ അക്ഷരബ്രഹ്മം, നരനാരായണന്മാർ, വിസർഗങ്ങൾ ഇങ്ങനെ പരിപൂർണങ്ങളായ ആറും ചേർന്നതാണ് കൃഷ്ണനാമം. ഈ ദേവതകളെ മുഴുവൻ കൃഷ്ണൻ പ്രതിനിധാനം ചെയ്യുന്നു. അതിനാൽ കൃഷ്ണൻ പരിപൂർണതമനാണ്. ദ്വാപരാന്തത്തിൽ കലിയുഗാരംഭത്തിൽ കൃഷ്ണവർണവും മറ്റ് മൂന്ന് യുഗങ്ങളിൽ വെളുപ്പ്, ചുവപ്പ്, പീതം എന്നീ നിറങ്ങളുമായിരിക്കും സാക്ഷാൽ ശ്രീഹരിക്ക്. ഇന്ദ്രിയാധിപനാകയാൽ ഇവന് വാസുദേവൻ എന്നും നാമമുണ്ട്. വൃഷഭാനുപുത്രിയായ രാധയുടെ വരനാകയാൽ ഇവൻ രാധാപതി എന്നും അറിയപ്പെടും. പരിപൂർണതമനും ഗോലോകാധിപതിയുമായ കൃഷ്ണൻ കംസാദി ദുഷ്ടദൈത്യവർഗത്തിന്റെ നിഗ്രഹത്തിനും അതേപോലെ ഭക്തസംരക്ഷണത്തിനുമായി ഇതാ ഇവിടെ അവതരിച്ചിരിക്കുകയാണ്. പിന്നെയും അനന്തമായ നാമങ്ങൾ ഉള്ളവനാണല്ലോ ഇവൻ. ഭൂമിയിൽ ആശ്ചര്യകരമായ അനേകം അനേകം ലീലകൾ ഇവൻ ചെയ്യുന്നതാണ്. ഞാൻ ഈ കാര്യത്തിൽ യാതൊന്നും സംശയിക്കുന്നില്ല. മഹാബ്രാഹ്മണരുടെ വാക്യങ്ങൾ വേദസമ്മതമാണെന്നുള്ളതാണ് പ്രമാണം. നന്ദരാജൻ പറഞ്ഞു നിർത്തിയപ്പോൾ ഗോപന്മാർ അല്പം ചൊടിച്ചുകൊണ്ട് പറഞ്ഞു നന്ദഗോപരോട്, ഗർഗാചാര്യൻ അങ്ങയുടെ ഗൃഹത്തിൽ വന്ന് ഈ കുട്ടികളുടെ അതായത് നാമകരണ കർമ്മം നിർവഹിച്ച സമയത്ത് അങ്ങ് സ്വജനങ്ങളെ ആരെയും അറിയിക്കാതെ വളരെ രഹസ്യമായിട്ടാണല്ലോ എല്ലാ ക്രിയകളും ചെയ്തത്. എന്തുകൊണ്ടാണ് നിങ്ങൾ അന്ന് ഞങ്ങളെ അവഗണിച്ചത്? ഞങ്ങളെ അവഗണിച്ചതിന് അങ്ങ് എന്തു വിശദീകരണമാണ് ഇപ്പോൾ തരുവാൻ പോകുന്നത്? ഒന്നും മിണ്ടാതെ തുഷ്ണീഭൂതനായി തീർന്ന നന്ദരാജൻ അവിടെ തന്നെ വെച്ച് ഒരു കാര്യം പറയുകയുണ്ടായി. എന്നിട്ട് ആ ജനക്കൂട്ടത്തോടു കൂടി നേരെ നന്ദഗോപർ പോയത് വൃഷഭാനുവരന്റെ ആ ഗൃഹത്തിലേക്കാണ്. നന്ദരാജന്റെ ഉറ്റ സുഹൃത്തും സഹായിയുമാണ് വൃഷഭാനു, രാധാദേവിയുടെ അച്ഛൻ. അങ്ങനെ വൃഷഭാനുവിനെ സമീപിച്ച് അവരെല്ലാവരും കൂടി ചേർന്ന് പറഞ്ഞു, ഹേ ഗോപേശ്വര, അങ്ങ് സ്വജനങ്ങളിൽ അഗ്രിമസ്ഥാനം അർഹിക്കുന്ന ആളാണ്. അതുകൊണ്ട് തന്നെ ഞങ്ങളെ കലശലായി അവഗണിച്ചിരിക്കുന്ന നന്ദരാജന്റെ സൗഹൃദം അങ്ങ് ഉടൻ തന്നെ ഉപേക്ഷിക്കണം. കാരണം അദ്ദേഹം സ്വജനങ്ങളോട് സഹകരിക്കാത്തവനാണ്. സ്വന്തം കാര്യങ്ങൾ വളരെ രഹസ്യമായി ചെയ്ത് ഞങ്ങളെ കളിപ്പിക്കുകയാണ് ഇദ്ദേഹം ചെയ്തിരിക്കുന്നത്. അങ്ങനെ ഈ വക്താക്കളുടെ ഇംഗിതം മനസ്സിലാക്കാൻ കഴിയാതെ അത്ഭുതത്താൽ കണ്ണുമിഴിച്ചുകൊണ്ട് വൃഷഭാനു മൃദു സ്വരത്തിൽ വളരെ സ്നേഹത്തോടു കൂടി പറഞ്ഞു, ഗോപന്മാരെ, നിങ്ങൾ പറയുന്നതൊന്നും എനിക്ക് മനസ്സിലാവുന്നില്ല. ഈ നന്ദരാജൻ എന്ത് അപരാധമാണ് നമ്മൾക്ക് ചെയ്തിരിക്കുന്നത്? ഇത് കേട്ട ആ ഗോപന്മാർ മറുപടി പറഞ്ഞു, അതൊക്കെ സാവധാനം അങ്ങയെ പറഞ്ഞു കേൾപ്പിക്കാം. അങ്ങ് പ്രഭുവും സ്വജനങ്ങളിൽ പ്രധാനിയുമാണ്. അങ്ങയുടെ ഭവനത്തിൽ വിവാഹപ്രായമായൊരു പെൺകുട്ടിയുമുണ്ടല്ലോ. അപ്പോൾ ഞങ്ങളുടെ നിർദ്ദേശം സ്വീകാര്യമല്ലാത്ത പക്ഷം അവളുടെ വിവാഹ കാര്യത്തിൽ അങ്ങേക്ക് വലിയ വിഷമങ്ങൾ നേരിടേണ്ടി വരുമെന്ന് ഗോപന്മാർ വൃഷഭാനുവിനോടായി പറഞ്ഞു. ഗോപന്മാരുടെ ഈ ഒരു സ്ഥൈര്യഭാവം കണ്ട വൃഷഭാനു വളരെ അനുനയപൂർവം അവരോട് പറഞ്ഞു, ഗർഗാചാര്യൻ എന്നോട് പറഞ്ഞ ചില രഹസ്യ വസ്തുത ഈ സന്ദർഭത്തിൽ ഞാൻ നിങ്ങളെ കേൾപ്പിക്കാം. അതറിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ തൃപ്തിയാകാതെ വരില്ല. എന്തായാലും ഞാൻ പറയാം, നിങ്ങൾ കേട്ടുകൊള്ളുക. അങ്ങനെ വൃഷഭാനു രാജാവ് പറയാൻ തുടങ്ങി. അസംഖ്യം ബ്രഹ്മാണ്ടങ്ങളുടെ നാഥനും പരിപൂർണതമനുമായ സാക്ഷാൽ ശ്രീകൃഷ്ണനാണ് ഗോലോകത്തിൽ നിന്നും ഗോകുലത്തിൽ മായാമനുഷ്യനായി അവതരിച്ചിട്ടുള്ളത്. ആ ശ്രീകൃഷ്ണന്റെ പട്ടമഹിഷിയായ രാധയാണ് എന്റെ പത്നിയിൽ രാധയായി ഈ ഗൃഹത്തിൽ വന്നു പിറന്നിട്ടുള്ളത്. അവരുടെ വിവാഹം യഥാകാലം ഭാണ്ഡീരവനത്തിൽ വെച്ച് ബ്രഹ്മദേവൻ തന്നെ വന്ന് സ്വയം നടത്തിക്കുന്നതാണ്. അതിനാൽ തന്നെ ഗോപന്മാരെ, അങ്ങയുടെ പുത്രി സാക്ഷാൽ ശ്രീകൃഷ്ണ ഭഗവാന്റെ പട്ടമഹിഷിയാണ്, രാജ്ഞിയാണ് എന്ന് അറിഞ്ഞുകൊള്ളുക. ഇത്രയുമാണ് ഗർഗാചാര്യർ എന്നോട് പറഞ്ഞിട്ടുള്ളത്. എല്ലാ ഗോപന്മാരും ഗോപികമാരും ശ്രീകൃഷ്ണാജ്ഞയാൽ ഭൂലോകത്തിൽ ജനിച്ചിരിക്കുന്നു. മഹർഷിയായ ഗർഗാചാര്യരുടെ വാക്ക് സത്യമായതുകൊണ്ട് രാധയെപ്പറ്റി എനിക്ക് യാതൊരു സന്ദേഹമോ അല്ലെങ്കിൽ ബദ്ധപ്പാടോ ഒന്നും തന്നെ തോന്നുന്നില്ല. ഇനി നിങ്ങൾക്കുള്ള ആ ഒരു സംശയം, സന്ദേഹം എന്താണ് ബാക്കി നിൽക്കുന്നത്? വൃഷഭാനു വാക്യം കേട്ട ഗോപന്മാർ അതോടുകൂടി ശാന്തരായി മാറി. കൃഷ്ണജനനത്തെ പറ്റി നന്ദഗോപരും വൃഷഭാനുവും ഒരേ കാര്യം തന്നെയാണ് പറഞ്ഞത്. മഹാത്മാവായ ഗർഗാചാര്യന്റെ വാക്യങ്ങൾ സത്യമല്ലാതെ വരില്ല. ഇപ്രകാരം ചിന്തിച്ചുറപ്പിച്ച ഗോപന്മാരുടെ മധ്യത്തിൽ നിന്നും ഒരു വയോവൃദ്ധൻ പറഞ്ഞു, ആകട്ടെ, നന്ദനന്ദനൻ ഭഗവത് അവതാരമാണെന്നുള്ള സംഗതി നമുക്ക് ചെറുതായിട്ടൊന്ന് പരീക്ഷിച്ചിട്ടറിയാം. ഭഗവാന്റെ പട്ടരാജ്ഞിയായ രാധയുടെ ഭാവി വരൻ കൃഷ്ണൻ തന്നെയാണോ എന്ന് നമുക്ക് ആ പരീക്ഷണത്താൽ തിരിച്ചറിയാം. അതുകൊണ്ട് ഗോപേശ്വര, അങ്ങ് വലിയ ധനികനാണല്ലോ. ആയിരക്കണക്കിലുള്ള ആനകൾ, അശ്വങ്ങൾ, രഥങ്ങൾ, രത്നങ്ങൾ, സ്വർണം, മണിമാളികകൾ, കണക്കില്ലാത്ത ഗോധനം എന്നിവയെല്ലാം അങ്ങേക്ക് സ്വാധീനമാണല്ലോ. കംസൻ കൂടെ അങ്ങയുടെ ആ ധനബലത്തിൽ അസൂയാലുവും ആണ്.
കന്യാകുബ്ജപതിയും കുബേരനെ പോലെ ധനവാനുമായ ബാലനന്ദന്റെ ജാമാതാവുമാണല്ലോ അങ്ങ്. നന്ദരാജൻ അങ്ങയോളം വൈഭവം ഇല്ല. നന്ദനാവട്ടെ വെറും കൃഷിവലനും ഗോപാലകനുമാണ്. അപ്പോൾ അങ്ങയുടെ ധനസ്ഥിതിക്ക് യോജിച്ച വിധം വൈഭവങ്ങളും ഈ ധനധാന്യങ്ങളും കൊണ്ട് രാധയുടെ വിവാഹാലോചനയുമായി നന്ദരാജനെ സമീപിക്കുക. അദ്ദേഹത്തിന്റെ വൈഭവം ഒന്ന് പരീക്ഷിച്ചറിയാം. വൃഷഭാനുവിനും ഈ അഭിപ്രായം സമ്മതമായി. സുലഭമായി മുത്തും പവിഴവും നവരത്നങ്ങളും സ്വർണവും പാത്രങ്ങളിലാക്കി. എന്നിട്ട് കാളവണ്ടികളിൽ കയറ്റിക്കൊണ്ട് നന്ദഗോപന്മാർ നന്ദഗൃഹത്തിലേക്ക് പുറപ്പെടുകയായി. അങ്ങനെ നന്ദഗൃഹത്തിലേക്ക് എത്തിച്ചേർന്ന അവർ നന്ദഗോപനോടായി പറഞ്ഞു, നന്ദ, വൃഷഭാനുവരന്റെയും കീർത്തിയുടെയും പുത്രിയായ ശ്രീമതി രാധയുടെ വിവാഹാലോചനയുമായിട്ടാണ് ഞങ്ങൾ വന്നിരിക്കുന്നത്. അങ്ങയുടെ പുത്രനും ശ്യാമസുന്ദരനുമായ കൃഷ്ണന് അവൾ അനുരൂപയാണെന്ന് അങ്ങേക്ക് തോന്നുന്ന പക്ഷം വൃഷഭാനു തന്നയിച്ച ഈ ഒരു ഉപഹാരം സ്വീകരിച്ച് കുലാചാരപ്രകാരം വധുഗൃഹത്തിലേക്കുള്ള പ്രത്യുപഹാരം തന്നയച്ചാലും. ഇത്രയും വലിയ ആ ദ്രവ്യസഞ്ചയം കണ്ടിട്ട് നന്ദഗോപർ അന്തം വിട്ടുനിന്നു. ആ രത്നപാത്രങ്ങൾ കണ്ട് എടുത്തു കൊണ്ടുപോയി അകത്ത് വെച്ച് തന്റെ ഭാര്യയായ യശോദയുമായി ആലോചിച്ചു അദ്ദേഹം. അങ്ങനെ അവർ തമ്മിൽ കൂടിയാലോചന ചെയ്തു. ഇതിനു പകരമായി കൊടുക്കുവാനുള്ള ധനം ഈ വീട്ടിലില്ല. ധനം സ്വീകരിച്ച് അകത്തു കൊണ്ടുവന്നത് കൊണ്ട് അത് തിരിച്ചു കൊടുത്തയക്കുന്നതും ഭംഗിയല്ല. തന്നോടൊന്നും ആലോചിക്കാതെ ഈ ധനത്തെ സ്വീകരിച്ചതിന് യശോദാമ്മ നൈരാശ്യപൂർവ്വം തന്റെ ഭർത്താവിനെ ഒന്ന് കുറ്റപ്പെടുത്തുക കൂടിയുണ്ടായി. ഇങ്ങോട്ട് കൊടുത്തയച്ചതിൽ ഇരട്ടിയെങ്കിലും അങ്ങോട്ട് ഉപഹാരമായി കൊടുക്കുക എന്നതാണ് കുലധർമ്മം. ഇനി കൊടുത്തില്ല എങ്കിൽ പരിഹാസത്തിന് പാത്രമാവും എന്നതിന് മറ്റൊരു പോം വഴിയുമില്ല. എത്രയും ലജ്ജാവഹമായ സംഗതിയാണിത്. അങ്ങനെ നന്ദ യശോദ ദമ്പതികൾ ആലോചിക്കുന്നതിനിടയിൽ കൃഷ്ണൻ അവിടെ വന്ന് അലക്ഷ്യമായി ഒന്ന് ചുറ്റി നടക്കുന്നത് കണ്ടു. പാത്രങ്ങളിൽ രത്നങ്ങൾ വെച്ചിരിക്കുന്നത് കണ്ട് അവയിൽ നിന്നും കുറേ വാരിക്കൊണ്ടുപോയി ഭഗവാൻ. അങ്ങനെ പോയി ഭഗവാൻ എന്തു ചെയ്തെന്നോ, ഈ കൃഷിക്കാർ വിത്തു പാകുന്നത് എന്നും കാണാറുള്ള ഭഗവാൻ കുഞ്ഞുങ്ങളുടെ ആ ഒരു നിഷ്കളങ്കമായ ലീല കാണിക്കുവാനൊരുങ്ങി. അങ്ങനെ ഈ കൃഷിക്കാർ വിത്തു പാകുന്നത് കാണാറുള്ള ഒരു സാധാരണ ബാലനായി മാറി ഇതെന്തോ വിത്തുകളാണെന്ന് ധരിച്ച് അവയെ ഒരു തടമെല്ലാം ഉണ്ടാക്കി ഈ രത്നങ്ങളെല്ലാം ആ തടത്തിൽ പാകി മണ്ണിട്ട് മൂടി. നന്ദഗോപർ ഇതിനിടെ രത്നങ്ങൾ എണ്ണി നോക്കിയപ്പോൾ എല്ലാ പാത്രങ്ങളിലും കുറേ എണ്ണം വീതം കുറവുകൾ കാണാറായി. അങ്ങനെ അത്യന്തം പരിഭ്രമിച്ചു നന്ദഗോപർ. എന്നിട്ട് അദ്ദേഹം അന്വേഷണം ആരംഭിച്ചു. രത്നം കുറഞ്ഞു പോയാൽ തങ്ങൾക്കുണ്ടാകാവുന്ന അപവാദങ്ങളെപ്പറ്റി നന്ദരാജൻ ആലോചിച്ച് വിഷമിച്ച് അതിനുശേഷം തന്റെ കുഞ്ഞുങ്ങളോട് ചോദിച്ചു, ബലരാമ, കൃഷ്ണ, നിങ്ങളോ നിങ്ങളുടെ ചങ്ങാതിമാരോ ആരെങ്കിലും ഈ പാത്രങ്ങളിൽ നിന്ന് വല്ലതും എടുത്തിട്ടുണ്ടോ? ബലരാമനും ചങ്ങാതിമാരും തങ്ങളൊന്നും അറിഞ്ഞില്ല അച്ഛാ എന്ന് പറഞ്ഞു. അപ്പോൾ കൃഷ്ണൻ പറഞ്ഞു, അച്ഛാ, ഇതൊക്കെ നല്ല നല്ല വിത്തുകളല്ലേ, കൃഷിവലന്മാരായ നമുക്ക് പാകി മുളപ്പിക്കുവാനുള്ളവയാണെന്ന് വിചാരിച്ച് ഞാൻ കുറേ കൊണ്ടുപോയി. എന്നിട്ട് അവിടെ ഒരു സ്ഥലത്ത് കുഴിച്ചിട്ടിട്ടുണ്ട്. കൃഷ്ണന്റെ ഈ വാക്കുകൾ, നിഷ്കളങ്കമായ വാക്കുകൾ കേട്ടപ്പോൾ നന്ദഗോപർക്ക് സമാധാനമായി. എന്തെന്നാൽ അതൊരു സ്ഥലത്ത് കൃഷ്ണൻ കുഴിച്ചിട്ടതാണല്ലോ, വേറെ എവിടെയും പോയിട്ടില്ലാലോ. അങ്ങനെ കൃഷ്ണനെയും കൂട്ടി ആ രത്നങ്ങൾ തിരിച്ചെടുക്കുവാനായി നന്ദഗോപർ പോയി. കൃഷ്ണൻ തന്നെ കൂട്ടിക്കൊണ്ടുപോയി ആ സ്ഥലത്ത് എത്തി നന്ദഗോപർക്ക് കാണിച്ചു കൊടുത്തു. എന്താണ് പറയാനുള്ളത്? നന്ദഗോപർക്ക് തന്റെ ആ കണ്ണുകളെ വിശ്വസിക്കുവാൻ കഴിഞ്ഞില്ല. മുളച്ചു വളർന്ന ചെടികളിൽ മുത്തും പവിഴവും രത്നങ്ങളും കുല കുലയായി കായ്ച്ചു നിൽക്കുന്നു. ആകാശത്തിൽ നക്ഷത്രങ്ങൾ ഉദിച്ച മാതിരി വൈരങ്ങളുടെ ആ കുലകൾ ഞാന്നു കിടക്കുന്നു. ഗോമേദകം, പുഷ്യരാഗം, മാണിക്യം, മരതകം മുതലായ അമൂല്യമായ രത്നങ്ങൾ പല പല വർണ്ണങ്ങളിലെല്ലാം അവിടെ അവിടെ പൂക്കുല പോലെ തൂങ്ങി നിൽക്കുന്നു. ഭഗവാൻ കൂടെയുള്ളപ്പോൾ എന്തിനാണ് വിഷമം, അല്ലേ? സംഭവിക്കാൻ പാടില്ലാത്തതും സംഭവിച്ചിരിക്കും. കാരണം ഭഗവാനാണ് കൂടെയുള്ളത്. എന്തൊക്കെയാണോ നടക്കാത്തത് എന്ന് മനുഷ്യന്മാർക്കാണ് സംശയം. ഭഗവാന് എന്തും നടപ്പിലാക്കി തരുവാനുള്ള ആ ഒരു ശക്തിയുണ്ട്. കാരണം പരബ്രഹ്മമാണ് ഭഗവാൻ. അങ്ങനെ നന്ദഗോപർ കൃഷ്ണന്റെ, തന്റെ പുത്രന്റെ ആ മഹിമാതിശയം കണ്ട് സസന്തോഷം വലിയ വലിയ കൊട്ടകളിൽ ഈ സ്വർണ്ണരത്നാദികളെല്ലാം നിറച്ച് അനേകം വണ്ടികളിൽ കയറ്റി ഗോപന്മാരെ ഏൽപ്പിച്ചു കൊടുത്തു. ഗോപന്മാർക്ക് ഏൽപ്പിച്ചു കൊടുത്തു. അവർ കൊണ്ടുവന്നതിലും എത്രയോ ഇരട്ടിയായി അതുവരെ ആരും കണ്ടിട്ടോ കേട്ടിട്ടോ പോലുമില്ലാത്ത ആ വിശിഷ്ടങ്ങളായ ദിവ്യരത്നങ്ങളുടെ ഒരു വലിയ സഞ്ചയം തന്നെ ഗോപന്മാർ കണ്ട്, ആ കണ്ട കാഴ്ചയിൽ തന്നെ ഈ ഗോപന്മാർ മോഹത്തിലാണ്ട് പോയി എന്നാണ് പറയുന്നത്. കാരണം അത്രയും വമ്പിച്ച ധനവുമായി ഈ ഗോപന്മാർ എങ്ങനെയൊക്കെയോ വൃഷഭാനുഗൃഹത്തിലെത്തി. എന്നിട്ട് കുലാചാരപ്രകാരമുള്ള ഈ ഒരു ധനം കൊടുത്തയക്കുവാൻ നന്ദഗോപന് കഴിയുകയില്ല എന്നറിയാമായിരുന്ന വൃഷഭാനുവും കീർത്തിയും അത്ഭുതപ്പെട്ടുപോയി. മാത്രമല്ല, അവരെ തന്നെ കാത്തിരിക്കുകയായിരുന്നു വൃഷഭാനുവും കീർത്തിയും. കാരണം നന്ദഗോപരുടെ മകൻ കൃഷ്ണനാണല്ലോ. അനേകം കാളവണ്ടികളാൽ ആളുകൾ ചുമന്നുകൊണ്ടും ആ സ്വർണ്ണരത്നാദികൾ നിറച്ച കൊട്ടകൾ വൃഷഭാനുവിന്റെ ആ ഗൃഹാങ്കണത്തിൽ നിരത്തി വെച്ചപ്പോൾ ആ രാധാപിതാവിന്റെ കണ്ണുകൾ അഞ്ചിപ്പോയി എന്നാണ് പറയുന്നത്. കൃഷ്ണന്റെ ആ കൃഷിയെപ്പറ്റിയും നന്ദഗോപൻ അതുമൂലം കൈവന്ന വൈഭവത്തെപ്പറ്റിയും ഗോപന്മാർ വൃഷഭാനുവിനോടായി വിസ്തരിച്ചു തന്നെ പറഞ്ഞുകൊടുത്തു. അങ്ങനെ ഗോപന്മാരുടെ സംശയങ്ങളെല്ലാം ദൂരീകൃതമാവുകയും നന്ദഗോപനിൽ ബഹുമാനവും കൃഷ്ണനിൽ ഭക്തിയും വർദ്ധിക്കുകയും ചെയ്തു. അങ്ങനെ രാധാകൃഷ്ണന്മാർ ദമ്പതികളായി തീരേണ്ടുന്നവരാണെന്നവർ സസന്തോഷം സമ്മതിച്ചു. അന്ന് മുത്തുവിളഞ്ഞ ആ സ്ഥലം മുക്തി സരോവരം എന്ന പേരിൽ ഒരു തീർത്ഥസ്ഥാനമായി ഇന്നും അറിയപ്പെടുന്നു. ആ സ്ഥലത്ത് വെച്ചൊരു മുത്ത് ദാനം ചെയ്താൽ ലക്ഷം മുത്തുകൾ ദാനം ചെയ്തതിന് സമമായ പുണ്യസഞ്ചയം ലഭ്യമാവുന്നു. ഗോപന്മാർ നന്ദഗോപരെ പരീക്ഷിച്ച ഈയൊരു കഥ പറയുവാൻ സാധിച്ചുവല്ലോ കൃഷ്ണ. ഇനി ഗിരിരാജതീർത്ഥ വർണ്ണനത്തിന്റെ കഥയുമായി അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവർക്കും സർവേശ്വരന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഹരേ കൃഷ്ണ, ഹരേ ഗുരുവായൂരപ്പ ശരണം. സർവത്ര നാമസങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. എല്ലാവർക്കും ശ്രീ രാധാകൃഷ്ണന്മാരുടെ അനുഗ്രഹമുണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.